ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇച്ചിരി പയറ് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ അടുത്ത് കണ്ടത്തിൽ നട്ട് വളർത്തി ഉണ്ടായ പയറാണ്. അപ്പോൾ ഇതിന് ഒരു ഒരു അര കിലോയ്ക്കെങ്ങാണ്ട് അമ്പത് രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെ വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല വിഷമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി പയറാണ് കേട്ടോ. അപ്പോൾ ഈ പയറ് തോരൻ വെക്കുന്നത് കാണാവേ. ഇത് കണ്ടോ, നല്ല നീളവും വണ്ണമൊക്കെയുള്ള നല്ല പയറാണ്. ഇതിലൊരു രണ്ടോ മൂന്നോ എണ്ണം മതിയായിരിക്കും ഒരു തോരന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? അല്ല, ഇത് നമ്മുടെ തത്തമ്മയുടെ തലമണ്ടയാണ് കേട്ടോ. ഇത് കണ്ടോ, അവിടെ നിർത്തിക്കൊണ്ട് പയറ് നിർത്തിക്കൊണ്ട് ഓരോ പയറുമണികളും കൊത്തി പൊട്ടിച്ച് തിന്നേക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതുണ്ടോ, അതിൻ്റെ വിത്തുകൾ മാത്രം കൊത്തി തിന്നിരിക്കുവാണേ. അപ്പോൾ ഇവർക്ക് ഇത് പോണക്ക് ഈ കഷ്ടപ്പെട്ട് വെള്ളമെല്ലാം ഈ വെയിലും ഒക്കെ ആയിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് നട്ട് വളർത്തിയല്ലേ, എന്തും വേണ്ടി നഷ്ടമായിരിക്കും ഇത് പോണക്ക് ഉള്ള പയറുകൾ കൊത്തി തിന്നുന്നത്. പക്ഷേ നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രകൃതിയിൽ ദൈവം സൃഷ്ടിച്ചതാണ് തത്തയും, അവരുടെ ആഹാരമാണ്. എന്നാലും ഞാനങ്ങത് കണ്ടപ്പം പറഞ്ഞതാണ്, എന്തും വേണ്ടി ഇതായിരിക്കുമല്ലേ കർഷകർക്ക് എന്തും വേണ്ടി നഷ്ടങ്ങളല്ലേ പ്രകൃതിയിൽ നിന്ന് അവർ നേരിടുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. നമ്മൾക്ക് എല്ലാവർക്കും പയറ് തോരൻ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേങ്കിൽ ഞാനിത് കാണിക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മുടെ കണ്ടത്തിൽ നിന്ന് വിഷമില്ലാത്ത പയറ് വാങ്ങിച്ചതും കൊണ്ട് ഇന്നത്തെ പയറ് തോരനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പയറിൽ നിന്ന് കുറച്ചെടുത്ത് അരിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇത്രയും ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊരു തോരനും കൂടെയുള്ള പയർ പയറ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സവാള, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഇത് തോരൻ വെക്കാം. അരിഞ്ഞ സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം അരിഞ്ഞ് വെച്ച് ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി കടുക് വറുത്ത് അപ്പേ വെക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തോരൻ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. തോരൻ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി ഇനി വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ച് പയർ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെക്കാമേ. നമ്മുടെ നാടൻ പയറായതുകൊണ്ട് ഒത്തിരി വേകാതെ ഒന്ന് വാട്ടിയൊക്കെ എടുത്താൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടാതെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ.